ഒരു ഡോക്ടർ മെഡിക്കൽ കോളേജിൽ അനാസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് കുറിപ്പിട്ടതിന് പിന്നാലെ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ വട്ടത്തിൽ പൂട്ടുകയാണ് ആ മന്ത്രിസഭ ഒന്നടങ്കം. ഇന്നിപ്പോൾ തെരുവുകളിൽ മുഴുവനും ഈ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധ സമരങ്ങൾ അരങ്ങേറുകയാണ്. റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ട് വരട്ടെ എന്ന് പറഞ്ഞ് തടി തപ്പാൻ നോക്കി എങ്കിലും ഒടുക്കം സിസ്റ്റത്തിന്റെ കുഴപ്പമാണ് എന്ന് മന്ത്രി വീണ ജോർജിനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു. പക്ഷേ അപ്പോഴും സിസ്റ്റത്തിന്റെ പിഴവ് സംഭവിച്ചത് എങ്ങനെ? ആരാണ് ഇതിന്റെ ഉത്തരവാദി എന്ന ചോദ്യത്തിന്റെ ഉത്തരം പുറത്തു വരുമ്പോൾ മന്ത്രി വീണ ജോർജ് തന്നെയാണ് കുറ്റക്കാരിയാവുന്നത്. രണ്ടാം ഊഴത്തിലെ പിണറായി സർക്കാർ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ വിവാദങ്ങളിൽ നിന്നും തലയൂരണമെന്നും വികസന നേട്ടങ്ങളെ വണ്ണം കൂട്ടി പറയണമെന്നും ഒക്കെയുള്ള അജണ്ടയിന്മേലാണ് കൊല്ലത്തെ CPM സമ്മേളനം പിരിഞ്ഞത്. എങ്കിലും കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് ഉണ്ടായത്. ഇവിടെ സഹികെട്ട് വീണ ജോർജ് പറഞ്ഞു, ആരോഗ്യ വകുപ്പിന് ബജറ്റിൽ അനുവദിച്ച 400 കോടി രൂപയിൽ 145 കോടിയും വെട്ടിക്കുറച്ചു എന്ന്. പക്ഷേ ഇവിടെയാണ് ധനമന്ത്രി ബാലഗോപാൽ സ്വന്തം മന്ത്രിസഭയിലെ മന്ത്രിയായ വീണ പറഞ്ഞ കണക്കുകൾ കള്ളമാണ് എന്ന് പറഞ്ഞ് വീണക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ആരോഗ്യ മേഖലയ്ക്ക് നീക്കിവെച്ചതിനേക്കാൾ വീണ്ടും 327 കോടി രൂപ അധികം നൽകി എന്ന് കണക്കും പുറത്തുവിടുന്നുണ്ട്. ആരോഗ്യ വകുപ്പിന് ബജറ്റിൽ അനുവദിച്ച 400 കോടി രൂപയിൽ 145 കോടി വെട്ടിക്കുറച്ചതായി അറിയിച്ച് മന്ത്രി വീണ ജോർജ് നിയമസഭയിൽ വെച്ച രേഖയിലെ കണക്കുകൾ ധനമന്ത്രി KN Balagopal തള്ളുകയാണ്. മെഡിക്കൽ കോളേജുകൾക്കും അനുബന്ധ സ്ഥാപനങ്ങൾക്കും അനുവദിച്ച തുകയിൽ കുറവ് വരുത്തിയതായി കഴിഞ്ഞ ബജറ്റ് സമ്മേളനത്തിൽ സഭയിൽ വെച്ച രേഖയിലാണ് മന്ത്രി വീണ വ്യക്തമാക്കിയത്. എന്നാൽ ആരോഗ്യ വകുപ്പിന് ബജറ്റിൽ വകയിരുത്തിയതിനേക്കാൾ 327 കോടി കഴിഞ്ഞ വർഷം അധികം നൽകിയെന്നാണ് മന്ത്രി ബാലഗോപാൽ ഇന്നലെ വെളിപ്പെടുത്തിയത്. 2024-25 മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് 400.0 എന്ന കോടി രൂപ അനുവദിച്ചു. ഓരോ ഇനത്തിലും കുറവ് വരുത്തിയപ്പോൾ ശേഷിച്ചത് 254.35 കോടി മാത്രം. മെഡിക്കൽ കോളേജുകളുടെ വികസനത്തിന് 217 കോടിയായിരുന്നു ബജറ്റ് വാഗ്ദാനം. മാർച്ചായപ്പോൾ അത് 157 കോടിയാക്കി ചുരുക്കി. മെഡിക്കൽ കോളേജുകളിൽ സർജിക്കൽ റോബോട്ടുകൾ സ്ഥാപിക്കാൻ നീക്കിവെച്ച 29 കോടി മുഴുവനും വെട്ടി. ഓങ്കോളജി ആൻഡ് ടെർഷ്യറി കെയർ സെന്ററിന് അനുവദിച്ച 14 കോടിയും ഇന്റർവെൻഷൻ റേഡിയോളജിക്കുള്ള 10 കോടിയിൽ 7.89 കോടിയും തിരിച്ചെടുത്തു. കോളേജുകളിൽ സമഗ്ര പക്ഷാഘാത കേന്ദ്രം സ്ഥാപിക്കാൻ നീക്കിവെച്ചത് 3.50 കോടി. അത് വെട്ടിയപ്പോൾ ശേഷിച്ചത് 2.30 കോടിയായി. തിരുവനന്തപുരം RCCക്ക് 73 കോടിയായിരുന്നു വിഹിതം. വെട്ടിക്കുറച്ചപ്പോൾ 36 കോടി രൂപയായി. മലബാർ കാൻസർ സെന്ററിന്റെ തുക 28 കോടിയായിരുന്നു. വെട്ടിയപ്പോൾ 14 കോടിയായി. ഇതാണ് വീണ നിയമസഭയിൽ സമർപ്പിച്ച കണക്ക്. ഇനി ബാലഗോപാലിന്റെ കണക്കുണ്ട്. 2024-25 9,667 കോടി രൂപയാണ് ആരോഗ്യ മേഖലയ്ക്ക് വകയിരുത്തിയത് എങ്കിലും 9,994 കോടി രൂപ അനുവദിച്ചു. ചെലവ് 103%.
ചില മേഖലകളിൽ ബജറ്റിലെ വകയിരുത്തൽ തികയാതെ വരുമ്പോഴാണ് ഇത്തരത്തിൽ അധിക തുക അനുവദിക്കുന്നത്. ഈ വർഷം 10,432 കോടിയാണ് ബജറ്റ് വകയിരുത്തൽ. അതിൽ 2,504 കോടിയും കൈമാറി കഴിഞ്ഞു. അതായത് ബജറ്റ് വകയിരുത്തലിന്റെ നാലിലൊന്ന് തുകയും 3 മാസത്തിനുള്ളിൽ തന്നെ നൽകി. ഈ സർക്കാരിന്റെ ആദ്യ വർഷം, അതായത് 21-22 8,266 കോടി ബജറ്റിൽ വകയിരുത്തിയെങ്കിലും കോവിഡ് നേരിടുന്നതിനടക്കം 11,361 കോടിയാണ് അനുവദിച്ചത്. മറ്റെല്ലാ മേഖലയിലും മുൻഗണനകൾ മാറ്റി നിശ്ചയിച്ചപ്പോൾ ആരോഗ്യ മേഖലയിൽ മാത്രം കാര്യമായ മാറ്റങ്ങൾ വരുത്തിയില്ല. ഇവിടെ ട്രഷറി നിയന്ത്രണം പോലും ഒഴിവാക്കി എന്ന് ബാലഗോപാൽ പറയുമ്പോൾ സിസ്റ്റത്തിന്റെ കുഴപ്പമെന്ന് പറയുന്ന മന്ത്രി വീണയിലേക്ക് തന്നെ കുറ്റം മുഴുവൻ ചാർത്തപ്പെടുകയാണ്. ചുരുക്കം പറഞ്ഞാൽ ആരോഗ്യ മേഖലയുടെ വീഴ്ച മൊത്തത്തിൽ ഈ സർക്കാരിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മന്ത്രി വീണ ജോർജിലേക്ക് മാത്രം കാര്യങ്ങളെ ഒതുക്കി വെക്കുകയാണിപ്പോൾ.